ഓം ശ്രീ സായിരാം. പുട്ടപ്പർത്തിയിലെ അഭിമുഖമുറി. ഭഗവാൻ തന്റെ ചുറ്റിനുമുള്ള ഭക്തന്മാരോട് പറഞ്ഞു, എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഇനി ചോദിച്ചുകൊള്ളൂ. ഒരാൾ ചോദിച്ചു, സ്വാമി, ചില സമയത്തെ അവിടുത്തെ പെരുമാറ്റങ്ങളും വാക്കുകളും കേൾക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സ് ചഞ്ചലപ്പെടുന്നു. സ്വാമിയുടെ സർവശക്തിയെക്കുറിച്ചും സർവജ്ഞത്തെക്കുറിച്ചും ഞങ്ങൾക്ക് സംശയമുണ്ടായി പോകുന്നു. എന്താണിങ്ങനെ സ്വാമി? അത് കേട്ട് പുഞ്ചിരിയോടെ ഭഗവാൻ അരുളി, നിങ്ങൾ രാമായണം, ഭാഗവതം, മഹാഭാരതം ഇവയൊക്കെ വളരെ നന്നായി വായിച്ചാൽ പഠിച്ചാൽ നിങ്ങൾക്കതിൽ അവതാരപുരുഷന്മാരുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് വ്യക്തമായി കാണാം. ജയ് സായിരാം. താൻ ആരാണെന്ന് ഇതിൽ കൂടുതൽ വ്യക്തമായി പ്രകടമായി എങ്ങനെയാണ് ഭഗവാന് നമ്മെ അറിയിക്കാൻ സാധിക്കുക?